Hello hi, welcome back. We are love two point സീറോയുടെ പുതിയൊരു വീഡിയോയിലെ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഇമ്മുകളും കുറിയെല്ലാം തൊട്ട് അമ്പലപ്പുഴ കടന്ന്
ഞങ്ങൾ വീഡിയോ എടുക്കാൻ പോവാടാ. അച്ഛൻ ടിഷ്യൂം ടിഷ്യൂം വെക്കും കേട്ടോ. ചേച്ചി വന്നു കഴിഞ്ഞാൽ ടിഷ്യൂം ടിഷ്യൂം പറഞ്ഞേ, അച്ഛനോട് പറഞ്ഞേ, ഞങ്ങൾ ടിഷ്യൂ ടിഷ്യൂം വെക്കും, മര്യാദയ്ക്ക് നാളെ പറഞ്ഞു.
എന്നെ ഡിഷും ഡിഷും വെക്കാറായോ നിങ്ങൾ?
ഓ ടിഷ്യൂ
പിന്നെ ടിഷ്യൂ ഒരു ടിഷ്യൂകാരി വന്നിട്ടുണ്ട്.
ടിഷ്യൂ.
അതെ, ഞങ്ങളല്ലെങ്കിൽ തൃശ്ശൂക്കാരാണല്ലേ.
ആ ആ ഞങ്ങള് ചിച്ചൂർക്കാരാണെന്ന് പറഞ്ഞേ. ഞാൻ ഇച്ചിരി ചിച്ചൂർക്കാരാ. കൊച്ചു പുതിയ ഉടുപ്പൊക്കെ ആട്ടോ ഇട്ടേക്കുന്നത്. പുതിയ ഉടുപ്പൊക്കെ ഇട്ട് ശുഞ്ചരി ആയിട്ടുണ്ടോന്ന് ചോദിച്ചേ.
ആ പുത്തൻ പുപ്പി
ശുഞ്ചരി ആയിട്ടുണ്ട് കേട്ടാ.
കയ്യിടാനോ?
അടയ്ക്കാക്കുറിന്റെ അത്രേ ഉള്ളൂ. ഭയങ്കര കണ്ടുപിടുത്തങ്ങളാ ഓരോരോ കാര്യങ്ങളും.
ആ
സിന്ധു അമ്മ വലിയ ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട് ഗായ്സ്.
അപ്പം ഈ പ്രാവശ്യം നമുക്ക് ഓണം ഇല്ലല്ലോ.
ഇല്ല.
ഓണം ഈ പ്രാവശ്യം മോനായ്മ മരിച്ചതിന്റെ പേരിൽ ഓണമില്ല. അതുകൊണ്ട് ആർക്കും ഈ പ്രാവശ്യം തുണിയും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. ആ ഞാനെടുത്തിട്ട് പിന്നെ അറബിക്കടലൊക്കെ കടന്നാ ഓരോരുത്തർക്ക് ഗിഫ്റ്റ് വരുന്നത്. പിന്നെ എന്നാ വേണം? അറബിക്കടലൊക്കെ കടന്നോ ഗിഫ്റ്റ് വരുന്നത്.
എന്റെ ഇത് മേടിക്ക്. ഓക്കെ, thank you.
എന്റെ ദൈവമേ.
ഇന്ന് നമ്മുടെ ചാനലിൽ ഒരു കമന്റ് ഞാൻ കണ്ടിരുന്നു കേട്ടോ.
ചോദിക്ക
എന്താ നേരത്തെയൊക്കെ നേരത്തെയൊക്കെ ഇഷ്ടംപോലെ ഗിഫ്റ്റ് കിട്ടുമായിരുന്നല്ലോ, ഇപ്പൊ ഗിഫ്റ്റ് കിട്ടുന്നില്ല എന്നൊക്കെ.
ആ
ഗിഫ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ, ചെറുതായാലും വലുതായാലും ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ എല്ലാവരും തരുന്നുണ്ട്.
എന്നും എന്നും എല്ലാവർക്കും എപ്പോഴും ഗിഫ്റ്റ് തന്നോണ്ടിരിക്കാൻ പറ്റത്തില്ല.
ആ തന്നോണ്ടിരിക്കാൻ
ആ അതെ.
എന്നാലും നമ്മുടെ നമ്മളെ ഓർത്തിരുന്ന് കുറേ അധികം ആൾക്കാർ നമുക്ക് ഗിഫ്റ്റ് തരുന്നുണ്ട് കേട്ടോ.
പറ്റില്ല.
അതെ,
അപ്പം നമുക്ക് അങ്ങ് ദുബായിന്ന് വന്ന ഗിഫ്റ്റാണ് കേട്ടോ,
ദുബായിന്നല്ല Bahrain.
Bahrain വന്നാണ് കേട്ടോ.
അമ്മിക്കാരാ
ആ കവറ് പൊട്ടിച്ചു കൊടുക്കാ, അല്ലെങ്കിൽ അതിന്റെ സൗണ്ട്
കാർ
അമ്മയ്ക്ക് അമ്മയ്ക്കും ചേച്ചിമാർക്കും അച്ഛക്കും ഒരു ചക്കര ഉമ്മ കൊടുത്തേരെ.
ഒന്നും കേൾക്കാൻ പറ്റത്തില്ല.
ഇങ്ങനെ thank you എന്ന് പറ. ഇങ്ങോട്ട് വാ, അമ്മ പറയാം. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
പൊട്ടിച്ച്
എന്നിട്ട്
അപ്പൊ ഫസ്റ്റ് തന്നെ അൺബോക്സിങ് കാറാണ് ജാനിക്കുട്ടിക്ക്
ഇതൊക്കെ ഫ്ലൈറ്റിന് കൊണ്ടുവന്ന് പൊട്ടിക്കാതെ ആ ചൂ
കൊണ്ടുവന്നു.
ചുനിക്കിയ.
എന്നെ അന്ന് വീഡിയോ കോൾ, അതായത് ഇത് തന്ന ആളുടെ കാര്യമെല്ലാം പറയാട്ടോ. നമ്മളെല്ലാത്തിലോട്ടും വരാം, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യും.
യെസ്. ഓ
ഓ wow,
ഓ
super.
Super. Thank you പറഞ്ഞേ.
ഒരു thank you തന്നെ.
അമ്മച്ചും ജ്യോതി അമ്മച്ചും ജൈനച്ചും ബ്രില്യ ചേച്ചിക്കും പ്രിയ ചേച്ചിക്കും തക്കിരി ഉമ്മ. Love you.
ആക്കി.
ഇനി വരുമ്പോ അടുത്ത വർഷം വരാന്ന് പറ. കൊച്ചിനെ കൊണ്ടില്ലാത്തതിന് എന്നോട് മുട്ടൻ വഴക്കായിരുന്നു.
ഓക്കെ, നിങ്ങള് ഭയങ്കരമായിട്ട് ഭയങ്കര ഹാപ്പി മൈൻഡിൽ വന്നിരിക്കുക കേട്ടോ. ഹാപ്പി മൈൻഡിൽ പറഞ്ഞാൽ കുറെ കാര്യങ്ങളുണ്ട്. എന്താ പറയാ, നമുക്ക് വലിയൊരു കവർ നിറച്ച് ഗിഫ്റ്റ് വന്നേക്കാണ് അങ്ങ് Bahrain ന്ന്.
അറബിക്കടൽ കടന്ന്
ആ
അതിന്റെ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഇവിടെ ഉണ്ടെന്ന് എനിക്ക് അറിയാമായിരുന്നു. പക്ഷെ ഞാൻ എനിക്ക് ചോദിക്കാനായിട്ടോ ഉള്ള ഗ്യാപ്പ് ഒന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാര്യം ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഒന്ന് ഓക്കെ ആയി വരുന്നേ ഉള്ളൂ. അപ്പൊ ഫസ്റ്റ് തന്നെ ജാനിക്കുട്ടി ജാനിക്കുട്ടിയുടെ ഗിഫ്റ്റ് തുറന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ.
കൊതുകുണ്ട്, അതിന്റെ പുറകെ തന്നെ നടക്കുന്നത്.
അപ്പം നമുക്ക് ഈ ഗിഫ്റ്റുകളൊക്കെ തന്നേക്കുന്നത് നമ്മുടെ ജ്യോതി ആന്റി ഒക്കെയാണ്. ജ്യോതി ആന്റിനെയൊക്കെ നമ്മൾ പരിചയപ്പെടുത്തേണ്ട മുഖം ആവശ്യമില്ല. നിങ്ങൾക്കെല്ലാം നല്ല പരിചയമുള്ള മുഖമായിരിക്കും അല്ലേ? സിന്തമ്മ വ്ലോഗ്സിലൂടെ നമ്മുടെ ചാനലിൽ കൂടെയൊക്കെ പരിചയമുള്ള മുഖമായിരിക്കും.
പിന്നെ അവരുടെ ചാനലിൽ കൂടെ വയലറ്റ് ബ്ലോഗ്സ്.
അവരുടെ ചാനലിൽ കൂടെ ഒക്കെ നല്ല അതെ അതെ വയലർ ബ്ലോഗ്സ്.
ഇപ്പൊ അവള് കൊച്ചു പഠിക്കാൻ പോവാ, അവള് മെഡിസിനാണ്, ഡോക്ടറായിട്ട് ഇങ്ങ് തിരിച്ചു വരും ഒരു അഞ്ചാറ് വർഷം.
ഞാൻ നമ്മുടെ കുടുംബത്തിലോട്ടൊരു ഡോക്ടർ വരാൻ പോവാ.
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ അവള് ആക്റ്റീവ് ആകും കേട്ടോ. ഇപ്പൊ അതുകൊണ്ട് നിർത്തി വെച്ചേക്കുക.
അതെ, അല്ല അവൾക്ക് ഇവിടെ വന്നപ്പം പൈലറ്റ് ആവണം എന്നായിരുന്നു നമ്മുടെ അടുത്ത് പറഞ്ഞല്ലേ.
അതെ,
എനിക്ക് പൈലറ്റ് ആവണം എന്ന് അമ്മ ചേച്ചി ആഗ്രഹം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നല്ല ഡോക്ടർ നല്ലതാണ്. കാര്യം എത്രയോ ആൾക്കാരെ അല്ലേ,
ആ പിന്നെ
കേട്ടോ, പൈലറ്റിനെക്കാട്ടി എത്രയോ പതിന്മടങ്ങ് ഇതല്ലേ ഡോക്ടർ.
എത്രയോ നല്ല പത് ഡോക്ടർ എന്ന് വെച്ചാൽ
എന്നാന്ന് ചോദിച്ചാൽ മനുഷ്യരുടെ ജീവനെ അത്രയും പിടിച്ചു നിർത്താൻ പറ്റില്ല. പിന്നെ അതിനെല്ലാം പൈലറ്റ് ആകാനായിട്ടെല്ലാം നോക്കിയിട്ട് ഓ സാമ്പത്തികം നന്നായിട്ടാവും. അതിനെക്കാട്ടി ഉപരി നമുക്ക് ബോഡിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, ഹെൽത്ത് ഇഷ്യൂസ് എന്തെങ്കിലും ഓരോ പ്രാവശ്യവും ഓരോ ആറ് മാസവും അങ്ങോട്ടൊക്കെ കൂടുമ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ ഉണ്ടെങ്കിൽ പിന്നെ ആ ജോലി ചെയ്യാൻ പറ്റില്ല.
ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ
പറ്റൂല.
അപ്പോൾ അത്രയും പൈസ മുടക്കി കോടികളാവും അത്രയും മുടക്കി പഠിച്ചിട്ട് അതിലുമൊക്കെ നല്ലത് ഡോക്ടർ തന്നെ.
ഡോക്ടർ അതെ അതെ ഒത്തിരി മനുഷ്യരുടെ അല്ലല്ല അങ്ങനെയല്ല, ഡോക്ടർ എന്ന് വെച്ചാൽ അത് എത്രയോ മനുഷ്യരുടെ ജീവൻ പിടിച്ചു നിർത്തുന്ന ഒരു ജോലി മോനെ.
ഒരു ഒത്തിരി നല്ലത് ഡോക്ടറാണ്. പൈലറ്റ് വേണ്ടെന്നല്ല, പൈലറ്റ് ചീത്തയെന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അതും അവള് ഗൈനക്കാകാനായിട്ടാണ് ആഗ്രഹിച്ചേക്കുന്നത്. അത് ഏറ്റവും വലിയൊരു പുണ്യ കർമ്മമാണ് അല്ലേ?
അതെ, അതിനൊക്കെ ഭയങ്കര വലിയ കാര്യമാണ്.
അതെ അതെ
അപ്പം നല്ല മിടുക്കിയായിട്ട് നമ്മുടെ കുടുംബത്തിലോട്ട് നല്ലൊരു ഡോക്ടർ കുട്ടിയായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സത്യം.
നമുക്കൊക്കെ അഭിമാനമാവണം അല്ലേ?
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
ആ, അതെ അതെ.
അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ജാനക്കുട്ടി ജാനക്കുട്ടിയുടെ കാറ് അൺബോക്സ് ചെയ്ത ആള് അതേ കേറി ഇരുന്ന് ഓടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അയ്യോ
അത് അങ്ങനെ ഓടിക്കുന്നല്ല
അല്ലല്ല, എനിക്ക് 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 അത്
പുറത്തല്ല, സൈക്കിള്
കീ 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 എന്ന് പറഞ്ഞോണ്ടാണ് കേട്ടോ പരിപാടി ഫുള്ള്.
എനിക്ക് ആ
ആ അത് കയ്യിൽ പിടിച്ചോണ്ട് ഇവിടെ ഇരുന്നേ, നമുക്ക് ഗിഫ്റ്റ് ഫുള്ള് പൊട്ടിച്ചിട്ട് കളിക്കാം.
ഇങ്ങനെ ഓടിക്കണം.
വാ വാ, അയ്യോ അയ്യോ
ബ്രോ. ആ
ഇങ്ങോട്ട് ഇങ്ങോട്ട്
വാ, ഗിഫ്റ്റ് ഫുള്ള് പൊട്ടിച്ചിട്ട് കളിക്കാം. വാ, അവിടെ വെച്ചിട്ട്.
അതവിടെ ഇക്ക് ബാ,
എന്നാ പറഞ്ഞാലും കറക്റ്റ് ചെയ്യും കേട്ടോ.
ആ ഓ അനുസരിക്കും കേട്ടോ.
അവിടെ ഇക്ക് കേറിക്ക്.
കൈ വായി വെക്കല്ലേ.
അനുസരണശീലം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. നെക്സ്റ്റ് ഒരു ബിസ്ക്കറ്റ് പാക്കറ്റ് ആണ് കേട്ടോ. ബിസ്ക്കറ്റ് പാക്കറ്റ് ആണ്.
കോഫി.
അവിടുന്ന് കൊണ്ട് ഇത് അയ്യോ നൈസ് ആയിട്ടുള്ള ബിസ്ക്കറ്റ് കേട്ടോ. കോഫിയുടെ ആണല്ലോ, കോഫിയുടെ കോഫി കോഫി ജോയ് സൂപ്പർ ആണോ? ഉം സൂപ്പർ എന്ന് പറ. സൂപ്പർ കടിച്ചു നോക്കിയതല്ലോ ഡൈനപ്പുറം സൂപ്പർ എന്നൊക്കെ പറഞ്ഞു.
എനിക്ക് വേണ്ട, ഞാൻ കഴിക്കത്തില്ല.
വേണ്ടേ? ആണോ? അമ്മ ഇങ്ങനത്തെ ചോക്ലേറ്റിന്റെ വലിയ ഫേവറേറ്റ് ആയിട്ടുള്ള ആളല്ല. അടുത്തത് എന്റെ പൊന്നെ, ഇത് നല്ല വെയിറ്റ് ഉണ്ടല്ലോ.
ആ
അപ്പോ എന്റെ അകത്ത് എന്തോ സാധനം ഉണ്ട്, എന്നാ നോക്കട്ടെ.
അത് ചൂനയ്ക്കോ പിന്നെ അമ്മ അമ്മൂനോ നല്ല വില ഉടുപ്പൊക്കെ ഇടുമ്പോ ഇടാൻ വേണ്ടിട്ടാന്ന്.
ചൂന മാല,
മാ സെറ്റ്
മാലയും കമ്മലും എല്ലാം ഉണ്ടോ? സെറ്റാണ് കേട്ടോ.
ആ
മാലയും കമ്മലും കൂടെ അടങ്ങിയിട്ടുള്ള സെറ്റ്
സെറ്റ്.
സ്റ്റോണാ ഫുള്ള്.
സ്റ്റോൺ ആണ് കേട്ടോ full. Thank you super, thank you.
Thank you.
അടുത്തത് ഉം,
മോതിരം, കൈച്ചെയിന്, കമ്മല്, മാല.
അടുത്ത മോതിരമുണ്ടോ? ആ മോതിരം, കൈച്ചെയിൻ, മാല, അത്ര സാധനം ഉണ്ട് കേട്ടോ.
ഇത് ഞാൻ പൊട്ടിക്കാം.
അടുത്ത ഒരു ഷർട്ടാണ്. ഷർട്ട് വിച്ചുവിന്.
ആ അത് പപ്പായ്ക്കും പിന്നെ വിഷ്ണുവിനും ഷർട്ട് അതേ സെയിം shirt തന്നെ കേട്ടോ.
Same സാധനമായിരിക്കും അല്ലേ?
ആ
പക്ഷെ കളർ ചേഞ്ച് ഉണ്ടെന്നേ ഉള്ളൂ. അപ്പം വലിപ്പം പപ്പായുടെ ഇത് ശകലം വരുന്നത് ഇതാ പപ്പായ്ക്ക് അവിടെ കൊണ്ടുവന്നത്. അപ്പൊ ഇത് ഇച്ചിരി വലിപ്പം കൂടുതലാ.
ഉം. ഉം.
അപ്പൊ ഇവന് ഓക്കെ ആണെങ്കിൽ അങ്ങനെ എടുക്കാൻ നോക്കി ഞാൻ രണ്ടു വിധി വെച്ചതാ.
ആ ഓക്കെ.
ആ
അല്ല, ഇത് ഇത് മതി, കറക്റ്റാ, കറക്റ്റായിട്ടുണ്ട് കേട്ടോ.
ഇത് കറക്റ്റ് ആവോ?
ആ പിന്നെ വിച്ചുവിന് ഇച്ചിരി വലുതാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ആ
ആ ഇട്ട്
പക്ഷെ
വലുതാന്ന് തോന്നുന്നു.
നോക്കാം, ഇട്ട് നോക്കാം.
കുഴപ്പമില്ല, വിച്ചു ജിമ്മിൽ പോവാൻ പടാന്ന് വണ്ണം വെക്കുന്നുണ്ട്.
ഉം.
ഇപ്പൊ നമ്മള് കുറെ നാളായിട്ട് ജിമ്മിലൊന്നും പോവാത്തോണ്ടല്ലേ, അല്ലെ പെട്ടെന്ന് വണ്ണം വെക്കും.
ഉം.
അപ്പൊ അടിപൊളി ആന്റി, നല്ല സെലക്ഷൻ. ഞാൻ ഇത് സിന്തോമ വ്ലോഗ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
അതാ പറഞ്ഞ അത് പപ്പാടെ.
അപ്പൊ അമ്മ ഇതെല്ലാം ഇവിടെ നിന്ന് അഴിച്ചു നോക്കാം കേട്ടോ. പ്രായം കഴിഞ്ഞു ഹേ.
ഓ ഇല്ല, ഞാൻ എനിക്ക് എന്റെ പിന്നെ സമയത്തൊന്നും കിട്ടിയില്ല നെക്ലേസ്.
ഇല്ല കേട്ടോ, ഏത് പ്രായത്തിലുള്ളവർക്കും ഉണ്ടാവും.
ആ
അപ്പൊ
ഓ, ഡയമണ്ടാ,
അതോ ഇത് നോക്കി നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല രസമുണ്ട് കേട്ടോ.
നല്ല രസമുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്.
ജാനിക്കുട്ടി, ജാനിക്കുട്ടി അതവിടെ വെച്ചിട്ട് വാ.
ഇങ്ങ് വന്നേ, മാ മാല ഇട്ട് തരാം ബാ.
നല്ല രസമുണ്ട് കേട്ടോ ആ ബിസ്ക്കറ്റ്.
ആണോ?
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏ ഏ ആണോ?
അത് അച്ഛനുണ്ട് കൊടുത്തിട്ട് പോയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
അപ്പൊ ചൂണയ്ക്ക് കൊണ്ടുവന്ന സാധനം കേട്ടോ.
അങ്ങോട്ട് ചിരിഞ്ഞിന്ന്, അങ്ങോട്ട് ചിരിഞ്ഞിന്ന്.
ഇത് അങ്ങോട്ട് ചെഞ്ഞ്
ഹായ്.
അമ്മീ.
എന്ത് ചെയ്യുമേ, നല്ല മാലയാ കേട്ടോ.
ആ സൂപ്പർ മാലയാട്ടോ.
ഉം.
വാവ്.
ഇച്ചിരി നേരം എൻ്റെ കൊച്ചിൻ്റെ കയ്യിലേക്ക് ഇട്ട് കൊടുത്തേക്കാം. ഉം, അപ്പൊ ബാക്കി എടുത്തോ, ഞാനതൊക്കെ റെഡിയാക്കി അമ്മ ഇടാവേ.
ഓക്കെ, ഇനി അത് കൊറേ കുഞ്ഞു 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 സാധനങ്ങളൊക്കെ ഉണ്ട്. ബുഷ്, ഇതിന്റെ ഒരെണ്ണമാണോ മറ്റേതാ അമ്മ ആ തലയിൽ ഇട്ടോണ്ട് നടക്കുന്നുണ്ട് കുഞ്ഞു ബുഷ്.
ആ അതിന്റെ ഒരെണ്ണമാ ഞാൻ ഇന്നലെ പൊട്ടിച്ചെടുത്തിട്ടത്.
ഉം.
നമുക്ക് ടാറ്റ പോകുമ്പോ ഇടാം കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഇതാണോ വിച്ചുവിന് കൊണ്ടുവന്നിരുന്നത്?
ആ അപ്പൊ കളറ് സെയിം സാധനം തന്നെയാ.
ആ ആ ഓക്കെ.
ഇത് വിഷ്ണുവിന് ചേർന്ന് വന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ആ ആ ഇത് ചെറുതാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ഉം അതാ ഞാൻ പറഞ്ഞ അത് ഇതും പപ്പായ്ക്കും അങ്ങോട്ടും ഇങ്ങോട്ടും
ഹൈറ്റും ഉണ്ട് അല്ല, ഇറക്കം കുറവാണല്ലേ?
നോക്കാം.
മാറ്റിയിടാം.
ആ
ആ അപ്പം ഏതായാലും ഇതാണ് വിച്ചുവിനുണ്ടായിരുന്നത്.
ആ നോക്കാം.
നമുക്ക് ആർക്കാണോ കംഫർട്ടബിൾ ആയിട്ടുള്ള അത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെടുക്കാം കേട്ടോ.
സെറ്റാക്കാം.
അടുത്തത്
എടി
ഊഹ് എല്ലാം ഇതുവാ.
ഉം.
അടുത്ത് വന്നിട്ടാ ബനിയൻ. ആർക്കാ? ജാനിക്കോ? ആ ജാനിക്ക് ഒരു ബനിയൻ. ആന്റി എനിക്ക് ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ, എനിക്ക് എപ്പോഴങ്ങാണ്ട് വാട്സപ്പിൽ രണ്ട് ഡ്രസ്സ് അയച്ചു തന്നിട്ട് അമ്മു ഇഷ്ടപ്പെട്ടോ, ഞങ്ങൾ ഇന്ന ദിവസം വരും, അപ്പൊ ജാനിക്കുട്ടിക്ക് അതെന്ന് പറഞ്ഞു.
ആ
അതിനകത്ത് ഇതുണ്ടായിരുന്നു. ഇത് മറ്റേ സീക്വൻസ് ഒക്കെ ഉള്ള
ആ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കളർ ചേഞ്ച് ഒക്കെ ആകും ഇങ്ങനെ.
ആ ഇത് ആ പൂമ്പാറ്റ
ആ കൊച്ചിന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് പൂമ്പാറ്റ.
സാധനമാണ്, പൂമ്പാറ്റ. ആ ഇതിങ്ങനെ എന്തോ സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഇത് കമ്മല, കമ്മൽ വേണ്ട, കമ്മൽ അമ്മ ഇട്ടോട്ടെ.
വാവ് സൂപ്പർ, നല്ലൊരു അടിപൊളി ബനിയൻ. അത് കണക്ക് തന്നെ നോക്കട്ടെ, ഇനിയുണ്ട്, ജാനിയുടെ കഴിഞ്ഞിട്ടില്ല. ആ ഇതാണ് ആന്റി എനിക്ക് അയച്ചു തന്നേന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ.
ഉം
ഇത് കുറച്ചും കൂടെ വലുതാവേണ്ടി വരും.
ആ വലുതാവേണ്ടി വരും.
അതെ.
ഞാൻ ഓർക്കുന്നുണ്ട് ആന്റിയൊക്കെ ഫസ്റ്റ് വന്നപ്പോഴും ജാനിക്ക് ഡ്രസ്സ് ഉണ്ടായിരുന്നു, അത് ഇപ്പോഴും വലുത് തന്നെയാണ്.
ആണോ?
ആ ഇപ്പോഴും വലുതാ. അപ്പൊ കുറച്ചും കൂടെ ഒന്ന് വലുതായ ഒന്നും കൂടെ ഒന്ന് സെറ്റ് ആയാലും നമുക്കത് ഇടാൻ പറ്റത്തുള്ളൂ.
സൂപ്പർ. എൻ്റെ അമ്മി, സൂപ്പർ സൂപ്പർ അമ്മീ.
കൊക്കി. കൊക്കി ഇല കാണിച്ചേ.
കയ്യിലാണെങ്കിൽ
ഊ എന്റെ ദൈവമേ, എന്റെ പന്നീട്ടി.
എന്റെ ദൈവമേ.
അവൾ അങ്ങനത്തെയൊക്കെ ആദ്യമായിട്ടാട്ടോ ഇടുന്നത് അല്ലേ?
ഏ?
ഉം, ഉം.
ഫസ്റ്റായിട്ട് ജ്യോതി ആൻറ്റി ഒക്കെ മേടിച്ചു കൊടുത്തതാണ് മാലയും ചെയിനൊക്കെ ഇടുന്നത്. അപ്പം നല്ലൊരു ഏഹ്, ബനിയനും ബിക്കറ്റ് വേണോ?
ഉം.
അത് ഞാൻ എവിടെ വെച്ചേ? ആണോ?
ആ, ആ.
നല്ലൊരു ബനിയനും നല്ലൊരു എന്നാ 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 ആ പാൻറ്റും.
പാന്റും പാന്റും ഉം.
നല്ല കളറാ. എനിക്ക് ഇങ്ങനത്തെ കളർ ഭയങ്കര ഇഷ്ടമാണ്. ലൈറ്റ് കളർ എൻ്റെ ഫേവറേറ്റ് ആണ്.
ഇതിനൊക്കെ സ്മെല്ല് കണ്ടോ?
ആ, ഈ വിദേശത്തുനിന്ന് വരുന്ന
നല്ല സ്മെല്ലാ.
ആ
നല്ലൊരു സ്മെല്ലാ.
ആ അതെ അതെ, പുറത്തെ സാധനങ്ങളുടെ അതൊരു പ്രത്യേക ഒരു നമുക്കൊരു ഇഷ്ടം തോന്നും.
ഏ ആ നാളെ ഇടാട്ടോ എന്ന് പതുക്കെ വന്നിട്ട് പറയാം, നാളെ
ആ.
ആ നാളെ ഇടാം കേട്ടോ.
ഇടാട്ടോ.
ആ, നാളെ ഇട്ടാ മതി കേട്ടാ.
ഉം, നാളെ ഇടാം.
പിന്നെ ഇതെന്തിട്ടാ?
അതാ മറ്റേ ഇതിന്റെ ആ ഇതിന്റെ കൂടെ വേണ്ടി ഇടാം ജീൻസ്.
ആ മ- ആ ഒരു കുഞ്ഞ് ജീൻസ് ഇടാ. ആ ഇതൊക്കെ ഇച്ചിരി കൂടെ വലുതാവണോ അല്ലേ?
വലുതാവണം അല്ലേ? ആ, കുറച്ചുകൂടെ വലുതാവണം.
നല്ല കാര്യാ കാര്യം. ആ സ്ക്രാച്ച് ജീൻസ്
ഇതെല്ലാം ഇത് ബ്രില്യാ ബ്രിയാന്റെ സെലക്ഷൻ ആണ് കേട്ടോ, ബട്ടർഫ്ലൈയുടെ ഇതും.
ആണോ?
ഉം.
ഏ? ആ നാളേക്കാട്ടോ, നാളേക്ക് ടാറ്റ പോകുമ്പോ എടുക്കാട്ടോ, നാളേക്കാട്ടോ.
ആ, നാളേക്ക്. ഇവിടെ ഇരിക്ക് പൊന്ന്,
അവിടെ ഇരിക്കേ,
ആ നാളെ എടുക്കാം.
അവിടെ ഇരിക്കി.
നാളേക്കാട്ടോ ടാറ്റ പോകുമ്പോ ഇടാട്ടോ.
ഓ എന്റെ
ഇതെന്തായാലും എനിക്കാവാനേ ചാൻസ് ഉള്ളൂ. അത് തന്നെ. ഏ, ഞാൻ ഹായ്, എനിക്ക് ഡാർക്ക് കളർ നല്ലതാണ്.
ആ,
ഒത്തിരിയും കമൻസും അതുപോലെ തന്നെ പേഴ്സണലി നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കുറേ പേര്. എനിക്ക് ഈ ഒരു കളർ ഷെയ്ഡ് ഇല്ല കേട്ടോ. ഇത് മുന്തിരി കളർ അല്ലേ?
ആ മുന്തിരി കളർ.
മുന്തിരി കളർ നല്ല ഡ്രസ്സുണ്ട് കേട്ടോ. എനിക്ക് ഡാർക്ക് ഷെയ്ഡ് ഇട്ട് തയ്ച്ചിട്ട് കഴിയുമ്പോൾ നല്ലതാന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പൊ ഇത് വെറൈറ്റി ഒരു ലുക്കിൽ ഞാൻ തയ്ച്ചിടാം. ഓക്കെ,
അതെ,
യെസ്.
നല്ലൊരു ഷോളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതിന് പാൻറ് ഏതാമ്മേ?
പാൻറ് മെറൂണായിരിക്കും.
പാൻറ് ഈ ആ മെറൂൺ വേണ്ട അകത്തുണ്ട് കേട്ടോ.
ആ അതെ അതെ, മെറൂണാ.
പാൻറ്റും ഷോളും. എനിക്ക് ഇങ്ങനത്തെ ഷോളൊക്കെ ഭയങ്കര ഇഷ്ടം. ഇതൊക്കെ നമുക്ക് കുത്താനായിട്ട് നല്ല സുഖമാണ്.
ആ ചുമ്മാ ഇടാം.
ആ അങ്ങനെ തളർന്ന് കിടക്കുന്ന ഷോളാ. നല്ലൊരു സ്മെല്ലായിട്ട് ഇത് മടക്കുമ്പോൾ തന്നെ പ്രത്യേക ഒരു സ്മെല്ല് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ഉം.
ഇതിങ്ങനെ ഇപ്പൊ ഇരിക്കട്ടെ, നമുക്ക് ഇവിടുന്ന് തന്നെ തയ്പ്പിക്കാട്ടോ. എനിക്ക് ഇവിടെ ഉപ്പാറയും തയ്പ്പിക്കുന്ന കൂടുതൽ ഇഷ്ടം. പിന്നെയും കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയുണ്ട് സാധനങ്ങള്. ഒരു സോപ്പുണ്ട് യാഡ്ലി കണക്കന്നെ.
അല്ല, എല്ലാവർക്കും ഇങ്ങനെ കൊണ്ടുവരണമെങ്കിൽ ഉണ്ടല്ലോ
ആ,
അത് എത്ര രൂപ?
എത്ര രൂപയുടെ സാധനം പൈസയും പിന്നെ ഈ ഫ്ലൈറ്റിന് കൊണ്ടുവരുന്നതിനെ.
റൂളല്ലേ?
ആ ഇതിനകത്ത് രണ്ട് മൂന്നെണ്ണം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ.
പെൻസില്.
ആ,
ആ
അവളൊക്കെ എന്തോ നാലെണ്ണം കൊടുത്തുള്ളൂ, അഞ്ചെണ്ണം കൊടുത്തുള്ളൂ. അതിനകത്ത് രണ്ടെണ്ണം കണ്ട് വെച്ച്
എടുക്കണ്ട, കാണിക്കണ്ട, കാണിക്കണ്ട അമ്മ.
ആ ഓക്കെ ഓക്കെ, പെൻസിലുണ്ട് കേട്ടോ.
ആ രണ്ടെണ്ണം കണ്ട് വെച്ച് ഞാൻ കണ്ണനും ചിന്നനും കൊടുത്തിട്ടുണ്ടായിരുന്നു
ഉം.
ആ ആ കുഴപ്പമില്ല, പിള്ളേരല്ലേ.
കേട്ടോ. പിള്ളേരല്ല, അവർ എഴുതട്ടെ.
ആ, പഠിക്കുന്ന പിള്ളേർക്ക് കൊടുക്കാലോ.
പിന്നെ
ഉം.
ഇതെന്തിട്ടാ അമ്മ?
ആ അത് പേന,
ഉം.
ആ
അതിനകത്തും രണ്ടെണ്ണം കൊണ്ട് നാലെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം ഞാൻ കൊടുത്തു.
ഇതാണ്. ആ ഓക്കെ, വെറൈറ്റി പേനയൊക്കെ
ഉം.
ആ
ഇവിടങ്ങളിലൊന്നും ഇങ്ങനെ ഞാൻ
ഉം, ഉം,
ആ
കണ്ടിട്ടില്ല അല്ലേ?
ഉം.
രണ്ടെണ്ണം കണ്ണനും ചിന്നനും കൊടുത്തു.
ചൂനിക്ക, എല്ലാം ചൂനിക്കാന്ന് പറഞ്ഞോണ്ട് വന്ന് നിൽക്കുവാട്ടോ.
അല്ല പേന ചൂണിക്കണോ?
അതെ, ആ, നമുക്ക് ഇതിനകത്ത് എടുത്ത് വെക്കാവേ.
ആ ശരി ശരി.
അപ്പോ
ആ പിന്നെ ഉണ്ട് ചോക്ലേറ്റ് ഫ്രിഡ്ജിനകത്ത് പോണേ,
ഓ ഇനിയുണ്ടോ?
ഏ,
മറന്നുപോയി.
ആ, സത്യം പറഞ്ഞാൽ thank you so much aunty, uncle, ഒരുപാട് സന്തോഷം.
പിന്നെ വേണ്ടത് എന്റെ പൊന്നെ, എന്തോരം സാധനങ്ങളാല്ലേ.
കാര്യം ഇത്രയും സാധനത്തിന് നിസ്സാര റേറ്റ് ഒന്നും ആയിരിക്കില്ല. പ്രത്യേകിച്ച് മോനെവിടെ നിന്നാടാ? മോനെവിടെ ഇരുന്നേ? പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ നമുക്കറിയാം എത്രയാണ് റേറ്റ് കാര്യങ്ങളെന്നൊക്കെ അറിയാം.
ഉം.
അപ്പൊ നമ്മളെ നിങ്ങളുടെ ഫാമിലിനെ പോണൊക്കെ കണ്ട് തന്നെ ഇത്രയും സാധനം കൊണ്ട് തന്നതിലൊക്കെ ഒരുപാട് സന്തോഷം. ചോക്ലേറ്റ് അവിടെ കൊണ്ട് വെച്ചേക്കാം വെറുതെ.
ദേ, ആ തീരുമാനായി.
മായി.
അതൊക്കെ തീർന്നു.
മായി
ഇതിന്റെ ഏതായാലും എനിക്ക് ഇഷ്ടപ്പെട്ട, എനിക്ക് കോക്കനട്ടിന്റെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
മായി
വലുത് ഞാൻ എടുക്കാം.
ചൂനയുടെ ചോക്ലേറ്റിന് രണ്ടു മൂന്നെണ്ണം ഞാൻ എടു- അടിച്ചു മാറ്റിയിട്ടുണ്ട്. ചൂന, നീ കാ- നീ കാണുമ്പോ എന്നാ പറയാ, കൊടുക്കണേ കൊച്ചിനെ.
വലുതൊക്കെ അമ്മ കൊടുത്തിട്ട് പോയി, അതിന്റെയാണ്.
അതിന്റെ പ്രതിഷേധ
ആ മുഴുവൻ വലുത് എന്റെ. ഓ, കിട്ടിയോ?
ഇതൊരെണ്ണം എടുത്തേക്കട്ടെ കേട്ടോ. അപ്പൊ ഞാൻ എന്താ പറയാ, ഭയങ്കര സന്തോഷം ആന്റി, എനിക്ക് ഭയങ്കര ഹാപ്പിയായി. കാര്യം അപ്പൊ അമ്മ പറഞ്ഞിരുന്നു കുറച്ച് സാധനമുണ്ട്, പക്ഷെ എന്താണെന്ന് നിങ്ങൾ അറിയണ്ട, ഇവിടെ ഒന്ന് സർപ്രൈസ് ആയിട്ട് കണ്ടാൽ മതി എന്ന് പറഞ്ഞു. ഉം, ആന്റി കുറേ പ്രാവശ്യം ഈ പ്രാവശ്യം വന്നപ്പോ വിളിച്ചു കേട്ടോ. ആൾക്ക് ചെറിയൊരു സർജറി ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് പോവാനോ നോക്കാനോ ഒന്നും പറ്റിയൊരു സിറ്റുവേഷൻ ആണല്ലോ. നമ്മൾ ഇവിടെ വന്ന് ഇടുക്കിന്ന് വന്ന് പിന്നെ അങ്ങോട്ടേക്ക് പോക്ക്, പിന്നെ വയ്യാഴിക കാര്യങ്ങള്, ആ കാല് വയ്യാഴിക എല്ലാം കൂടി.
കാല് വയ്യാതിരുന്നോണ്ട് അല്ലേ ആരൊക്കെ നോക്കിയേനെ പപ്പായ്ക്ക്.
പിന്നെ അവര് പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോവാ ചെയ്തത്.
ആ, അവര് ആകെ പത്തോ പതിനഞ്ച് ദിവസം ഉള്ളായിരുന്നു.
ആ ദിവസം ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമുക്ക് അതുകൊണ്ടൊന്ന് പോയി കാണാനോ. ഇപ്പൊ ഒത്തിരിയും വിളിച്ചോട്ടെ ഈ പ്രാവശ്യം, എനിക്ക് തോന്നുന്നു ഒത്തിരി വിളിച്ചു, മോളെ വരൂ വരൂ. പക്ഷെ എനിക്ക് നീ ഒരു ദിവസമെങ്കിലും വന്നാ മതി എന്ന് പറഞ്ഞു.
അടുത്ത പ്രാവശ്യം കൊണ്ടുവന്നില്ലേ? ഏ,
ഒരു ദിവസമെങ്കിലും നീ വന്നാ മതി എന്ന് പറഞ്ഞു. പക്ഷെ വരാൻ പ- പറ്റിയില്ല. എന്തായാലും നെക്സ്റ്റ് ടൈം വരുമ്പോ ഉറപ്പായിട്ടും വരാം, ആ, തീർച്ചയായിട്ടും വരാം. പിന്നെന്താ, ഒരുപാട് സന്തോഷം ഇത്രയും ഗിഫ്റ്റ് ഒക്കെ നമ്മൾക്ക് തന്നതില്. ഉം, ഭയങ്കര സന്തോഷമാണ് അല്ലേ? ഇതിക്കുള്ള എന്താ പറയാ, ഇച്ചറൊന്നും പറയാനില്ലേ?
പിന്നല്ലാണ്ട്. ഉം. അയ്യോ, ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇത് ഇത്രയൊന്നും നമ്മൾ പ്രതീക്ഷയല്ലേ.
അതാ ഞാൻ പറഞ്ഞ, ഫ്ലൈറ്റിന് കൊണ്ടുവരണമെങ്കിൽ എനിക്ക് അത്ഭുതം
ആ.
അവർക്ക് ആ, അതെ അതെ, പാക്ക് ചെയ്യുന്നന്ന് നല്ല ആ, സാധനം കൂടിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മളെ വിളിച്ചിട്ട് അവിടെ ചെല്ലുമ്പോ കേറ്റാണ്ട് പ്രാർത്ഥിക്കണ കാര്യം ഇരട്ടി സാധനമായി പോയി.
തോന്നിടി. എന്തേറെ ആൾക്കാരുണ്ടെന്നറിയാം അവർക്ക്. അവളെല്ലാവർക്കും കൊണ്ടുവരും.
അന്നും ഞങ്ങൾ പറഞ്ഞു, ആന്റി നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവരണ്ട, അവിടെ വെച്ചേക്ക്, പിന്നെ എപ്പോഴായാലും ഉണ്ട് സമയമുണ്ടല്ലോ, വേണ്ട വേണ്ട.
ഉം.
പക്ഷെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ആള് കൊണ്ടുവന്നു.
ബദാമും നട്സും ഈന്തപ്പഴം കണക്കവിടെ മാറ്റി, ബാക്കിയെല്ലാം കൊണ്ടുവന്നു.
ഉം. എല്ലാം
ഏ.
ഉം.
കൊണ്ടുവന്നു.
അതുപോലെ തന്നെ ഓരോ പാക്കറ്റ് ഉണ്ടായിരുന്നു.
ആ
ആ.
അത് മാത്രം വെയിറ്റ് കൂടിപ്പോട്ട് മാറ്റിന്ന് പറഞ്ഞു.
ഒത്തിരി മാറ്റേണ്ടി വന്നു. അന്ന് നമ്മളെ വിളിച്ചിരുന്നു ആ ടൈമില് വീഡിയോ കോൾ.
ഞാൻ വിളിച്ചത് പോരുന്നതിന് അന്ന് രാത്രി വിളിച്ചേ.
ഇങ്ങോട്ട് പിന്നെ പോയപ്പോഴും നമ്മളെ വീഡിയോ കോള് കോള് വിളിച്ച് സംസാരിച്ചു പോവാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം ആ, യൂട്യൂബിൽ നിന്ന് ഒത്തിരി നല്ല ബന്ധങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഉം.
ഉവ്വ്.
ആ, തെറ്റെങ്കിൽ തെറ്റെന്നും ശരിയെങ്കിൽ ശരിയെന്നും സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ആയിട്ട് ഒത്തിരി നല്ല ബന്ധങ്ങൾ കിട്ടിയിട്ടുണ്ട്.
അതെ,
അതിൽ ഫസ്റ്റ് ദൈവത്തിനോട് നന്ദി പറയണം. നമ്മൾ അല്ലെ, ഒത്തിരിയും പേര് നമ്മുടെ ഒരു കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒത്തിരിയും പേരുണ്ട്.
പിന്നെ ഉറപ്പായിട്ടും.
അതിലൊക്കെ ഒരുപാട് സന്തോഷം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ.
ഉം.
ബാക്കിയുള്ള വിശേഷങ്ങളിലോട്ടൊക്കെ നമുക്ക് പോവാം.
ഓക്കെ, അപ്പോ നമ്മളെ അവരെയൊക്കെ ജസ്റ്റ് വീഡിയോ കോളൊക്കെ ചെയ്യായിരുന്നു കേട്ടോ, അല്ല മൂസേ?
ഗുജറാത്തിന് പോയേക്കണോ?
വീഡിയോ കോൾ ചെയ്ത് സന്തോഷമൊക്കെ അറിയിക്കുമായിരുന്നു.
ആ, അത് ശരി.
അതെ അതെ അതെ.
ആണോ?
ആന്റി പറയുന്നത് നിനക്ക് ഗിഫ്റ്റ് കിട്ടുമ്പോഴാണ് ഇങ്ങനെ ഓർമ്മ വന്നത്. നല്ല കേട്ടോ, എനിക്ക് ഫുഡ് ഇൻഫെക്ഷൻ ആയിട്ട് വന്ന് ഇത് നോക്കാനോ പെറുക്കാനോ ഒന്നും എനിക്ക് പറ്റിയില്ലല്ലോ.
ദേ, വിച്ചു എന്ത് ചെയ്യുന്നെ?
ആ ഏ
വിച്ചു എന്ത് ചെയ്യുന്നെ?
വിച്ചു ആ വിച്ചു ദേ അവിടെ വീഡിയോ എടുക്കുന്നത്.
ഞാൻ അവിടെ ഉണ്ട്.
ഷർട്ട് ഇഷ്ടപ്പെട്ടത് പറ.
ഹായ്, വരാ, ഇനി ഇനി വരുമ്പോ വരാ.
ഞാൻ ആ ഡോക്ടറെയാ നോക്കുന്നത്, പക്ഷെ എനിക്ക് കിട്ടുന്നില്ല.
നിങ്ങൾ ആ നിങ്ങൾ പറഞ്ഞ എടുക്കുന്നില്ല, നിന്നെ എടുക്കുന്നില്ല, നിങ്ങളെ എടുത്തില്ല.
കൊച്ച് പഠിക്കുന്നോടത്തെ നമ്മുടെ ഒരു ഡോക്ടറുണ്ട് കേട്ടോ, അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഡോക്ടറുണ്ട് അവള് മോള് പഠിക്കുന്നോടത്ത്.
ആ ആ ആ
അപ്പം അവരുടെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചെയ്യാം എന്നുള്ളത്.
ആ കഴിച്ചു പറയാം. അനിയൻ വരുന്നുണ്ട് ആലപ്പുഴേന്ന്.
അപ്പോൾ ഞാൻ അതിങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ
ആലപ്പുഴ.
മാമൻ വരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്ന്. അപ്പം മാമനെ ഇങ്ങനെ ഒരു കണ്ടിട്ട് തോന്നുന്നു, പക്ഷെ ആള് ഇവിടെ വന്നിട്ടില്ല കേട്ടോ.
ആ
ആള് പപ്പാടെ അടുത്തുണ്ട്.
അപ്പൊ ഞാൻ അതിക്ക് മുമ്പൊന്ന് കുളിക്കട്ടെ, അല്ലെങ്കിൽ പണി പാടും.
ഓക്കെ ഓക്കെ ഓക്കെ.
രമണ
ഉം ശരി മോനെ.
കാഞ്ഞാണി വരുന്ന ഒന്നര കിങ്ങിണിയുടെ അടുത്തോട്ട് പോരും കേട്ടോ. കിങ്ങിണി ഇവിടെ മീനെ മറ്റേ ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ, കഞ്ഞോളം ഇട്ട് ഇളക്കുന്ന കണക്ക്.
മോളെ
കിങ്ങിണി ഇങ്ങ് പോരെ, ബാ.
കമ്പൊക്കെ കൊണ്ട് വെച്ച് അതെല്ലാം ചത്തു.
കമ്പ് കോല്. കിങ്ങിണി കാഞ്ഞാണീനെ, ഓ കാഞ്ഞാണി മുട്ടായി ഒക്കെ ഉണ്ടല്ലോ. ഏ കേട്ടില്ല എന്നാ പറഞ്ഞേന്ന്. ഞാൻ നോക്കിക്കുന്നു.
അയ്യേ, ചെരുപ്പ് കൂടാതെ ഇറങ്ങി പോയിരുന്നു.
ചെരുപ്പ് എന്നോട് ചോദിച്ചു, അപ്പൊ ഞാൻ അവിടെ എടുത്തോണ്ട് കൊണ്ടുവരും. ദേ തിരിച്ചോടി വന്നു. അയ്യോ മീമിയുടെ വടി എടുത്തോണ്ട് വാ. ജോ കാഞ്ഞാണി ചേച്ചി സ്കൂളിലൊക്കെ പോയിട്ട് കൊണ്ട് വന്നതേ ഉള്ളൂ കേട്ടോ. ആര്യം ചേട്ടായി താഴോട്ട് പോയി. വടി മാലയൊന്നും ഊരി വെക്കുന്നില്ലേ? ഊരി വെക്ക്. കല്യാണി വന്നോണ്ട് കളിക്കാൻ വേണ്ടി കേറിയിരിക്കാനുണ്ട്. മാലയൊക്കെ കൊണ്ട് ഊരി വെച്ചിട്ട് വാ ജാനി. അമ്മച്ചിമ്മോട് മാലയൊക്കെ ഊരി ഊരി വെക്കാൻ പറ. ആ ആ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോ ഇടാവേ. നോക്കി ദേഹത്തൊക്കെ അഴുക്കാക്കി. അയ്യോ കാട് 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 കാട്.
എന്താ കാണാനില്ലയോ?
അയ്യോ കാട് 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 കാട്.
മുള്ളു മുള്ള മുടി
നല്ല സൂപ്പർ കാർഡ്. ആന്റി എന്നിട്ട് പരിഭവം പറയാ റിമോട്ട് കാർ അതായിരുന്നു മേടിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തേ, അതാന്നാ വിചാരിച്ചിരുന്നേന്ന്.
ആ റിമോട്ട് ഇല്ലാത്തതായി പോയല്ലോ. പക്ഷെ ഇതാ നല്ലത്. ഉം അവൾ പൊട്ടിച്ചു നോക്കാൻ സമ്മതിക്കല.
ഏ ഇതാ നല്ലത്. ഒരു റിമോട്ട് കാർഡ് കാർ ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നല്ലോ, ആയിരം രൂപ മേടിച്ചത് വേണ്ട കിടക്കുന്നു, ഒന്നിനും കൊള്ളത്തില്ല.
ഉം ഒരു ദിവസം പോലും ഓടിക്കാൻ പറ്റിയില്ല.
ഇത് സൂപ്പർ. ജാനിയുടെ അത്ര ഉള്ള കാറും കിട്ടി. ചൂനിക്കാണോ അമ്മയ്ക്കാ? ഇങ്ങോട്ട് കാണിച്ചു ഇങ്ങോട്ട്.
എന്നാ മുള്ളു കേറി.
അശോടാ നല്ല പൊന്നിനോ എത്തോ.
കല്യാണി ചേച്ചി കൊടുത്താന്ന് ഓടിക്കാൻ.
കാഞ്ഞാണി ചേച്ചിക്ക് കളിക്കാൻ കൊടുക്കും. കാഞ്ഞാണി ചേച്ചി സ്കൂളിൽ പോയിട്ട് വല്ലതും കഴിച്ചോ? എന്നാ പോയി കഴിച്ചിട്ടൊക്കെ ഓടി വായോ? എന്നാ കഴിച്ചേ? ബിസ്ക്കറ്റോ?
ഓടിച്ച കല്യാണി, കല്യാണി ഓടിച്ചേ, കല്യാണി ഓടിച്ചേ.
ബിസ്ക്കറ്റൊക്കെ കൊടുത്തു വിടണമെന്ന് തോന്നുന്നല്ലേ ഒന്നാം തീയതി.
അല്ല, അവരുടെ കട വന്നിട്ടില്ലേ വരുന്നത്, അപ്പൊ അവരെന്തേലും തീറ്റിച്ചിട്ടായിരിക്കും വിടുന്നത്.
ആ ആ ആ
ടിഫിൻ ഇപ്പൊ ടിഫിനൊക്കെ ഉണ്ടല്ലോ.
ഉം
ഇപ്പൊ ഉച്ചയ്ക്ക് മുമ്പ് ഒരു ബ്രേക്കിന് കഴിക്കാനൊക്കെ ഉണ്ടല്ലോ.
ആ
ആണോ?
ആ ഇപ്പൊ അങ്ങനെയൊക്കെയാ.
പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല.
നമ്മുടെ പോലെ പണ്ടത്തെ പോലെ ഉച്ചയ്ക്ക് പട്ട് ഉച്ചവരെ ആളുകൾ പട്ടിണിയായിട്ടിരുന്ന് ബെല്ലടിക്കാൻ സമയം നോക്കിയിരിക്കണ പോലെ അല്ല ഇപ്പൊ.
ആ
ആണോ?
ഇപ്പൊ അവർക്കൊരു ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഓടിച്ചേ ഓടിച്ചേ ചേച്ചി, ഓടിച്ച് കാണിക്കുക ചേച്ചി.
ഓടിച്ചേന്ന് അവള് ഓടിച്ച് കാണിക്കുവാണേ.
ആ ചേച്ചി ഒഴിഞ്ഞു മാറി നിൽക്കുവാ.
ഓടിച്ച് ഓടിച്ച് കല്യാണം ഓടിക്കാൻ തന്നെ
പ്രത്യേകിച്ചേ
ആ
ഓടിച്ച്.
ആ, ആ, അവര് ചെറിയ പിള്ളേരല്ലേ, അപ്പൊ അവർക്ക് വിശന്നിരിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല.
ആ ആ ആ
പത്താം ക്ലാസ് ഒക്കെ ആണെങ്കിൽ ഓക്കെ.
ആ ആ ഓടിക്കേ.
ഓടിക്കേ.
ഉം ഉണ്ട്.
ആ സൂപ്പർ, ഇഷ്ടപ്പെട്ടു പോയി.
ആ ഓ കല്യാണി ചേച്ചി ഒന്ന് ഓടിച്ച് ഒരു സന്തോഷമായത്.
ഇതൊന്നിടട്ടെ.
ചില കുഞ്ഞുങ്ങളെ ഈ പിള്ളേർക്ക് ബാക്കി എന്നെ കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കത്തൊന്നുമില്ല, അങ്ങനെയൊക്കെ ഉണ്ട്.
എന്നാ കിട്ടിയാലും കല്യാണി ചേച്ചിനെ വിളിച്ചിട്ട് കൊടുക്കൂട്ടോ. ആ ഇല്ല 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 ഇല്ല, എല്ലാം കൊടുക്കും.
പക്ഷെ അവൾ അതൊക്കെ ചെയ്യും കേട്ടോ. അവള് തന്നെ അത് കൊണ്ട് വെച്ചിട്ട് ആ വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ ഉടനെ കൊണ്ട് വെച്ചിട്ടുണ്ട്.
അതവിടെ രണ്ട് ചേച്ചിമാരുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഒരു കുഴപ്പമേ ഇല്ല.
ഉം അതാ.
അങ്ങനെ ചെയ്യല്ലേ, കൈ വെച്ച് കളിച്ചാ മതി. കൈ വെച്ച് കളിക്കാൻ അമ്മ പറഞ്ഞേ. എന്നെ അമ്മൂശേന്നാട്ടോ വിളിക്കുന്നേ.
എന്നോട് ഇപ്പൊ വന്നിട്ട് അമ്മൂശൻ ചെയ്യുന്നത്
അമ്മൂശേ അമ്മൂശേ, സങ്കടം വരുമ്പോ വിങ്ങി പൊട്ടി വിളിക്കും അമ്മൂശി. കാറ
ആ
കറക്റ്റാ. വാവ്, ആ
കറക്റ്റാണോ? അതെ.
നല്ല കളർ പോലെടി.
നല്ല കളറ്, നല്ല എഴുതി വെച്ചു. ഇങ്ങനെ കൈ എഴുത്തോളൊന്നും ഞാൻ കണ്ടിട്ടില്ല ഇന്നുവരെ.
ആ ഇത് അവിടുത്തെ
ആ
ആ
ഇതൊക്കെ ഇട്ടാണ്ട് പോപ്പേ.
ആ
ഇവൻ ഇപ്പഴേ കണ്ട് Bahrain വന്നേ ഉള്ളൂ.
ആ
സൂപ്പർ കേട്ടോ.
അറിയാവുന്നവർക്കറിയാം ഓരോ ഷർട്ടിന്റെ കമ്പനി പരിപാടികൾ.
ആ കമ്പനി സാധനങ്ങളൊക്കെ നല്ല നല്ല
നല്ലതാട്ടോ, അടിപൊളി.
ആ
കറക്റ്റ് ഫിറ്റ്
അടിപൊളി.
നല്ലതാ,
അല്ലേ?
ആ കറക്റ്റ് ഫിറ്റിങ് അടിപൊളി,
കളർ നല്ല അടിപൊളിയല്ലേടി.
ആ
നല്ല നല്ല അടിപൊളി. ബ്ലാക്ക് ജീൻസും കൂടി ഇട്ടാ
ആ ബ്ലാക്ക് ജീൻസ്
ഇത് ഇത് മുണ്ടായി പോയി.
പൊളിക്കും.
അതെ,
മുണ്ടായോണ്ട് അത്ര അറിയത്തില്ല, പക്ഷെ
അതെ.
അല്ല ബ്ലാക്ക് ജീൻസ് ഇട്ട പൊളി.
ബ്ലാക്ക് ജീൻസ് പൊളി.
ആ
അപ്പൊ ഓണക്കോടി തന്നിട്ടില്ലെന്നുള്ള സങ്കടമൊന്നും മക്കൾക്ക് വേണ്ട. മകൾക്ക് കിട്ടിയിട്ടുണ്ട്, മകനും കിട്ടിയിട്ടുണ്ട്, കൊച്ചുങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
മകനെ കിട്ടിയിട്ടുണ്ട്, കൊച്ചുവിനും കിട്ടിയിട്ടുണ്ട്.
ഓണക്കോടി നിൽക്കട്ടെ, പിറന്നാള് വരുന്നുണ്ട്, റെഡിയാക്കാം.
ആ
അതിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ പിറന്നാളിന് അത് ശരിയാ.
വിച്ചു പിറന്നാൾ നേരത്തെ ആക്കുവാന്ന് അമ്മ ഗിഫ്റ്റ്
ആണോ?
ആ ഞാൻ ആ ഞാൻ
കൊടുക്കാൻ വേണ്ടി.
അമ്മൂന് അമ്മൂന് ഈ പ്രാവശ്യത്തെ ഗിഫ്റ്റ് കണ്ടപ്പോ അവന് ഗിഫ്റ്റ് കിട്ടിയേ
എല്ലാവർക്കും മുൻകൂറെ കൊടുക്കാണ്. അപ്പൊ പിന്നെ
കിട്ടിയേ തീരു.
കിട്ടത്തുള്ളൂ.
ആ കനത്തിലാവട്ടെ, കനത്തിലായിക്കോട്ടെ, കുഴപ്പമില്ല.
പക്ഷെ ഷർട്ടൊക്കെ ഇങ്ങനെ കല്ല് പിടിപ്പിച്ചൊന്നും ഇല്ലല്ലോ അഞ്ചു കിലോ ആയിട്ട് മേടിച്ചു കൊടുക്കാൻ.
ചെറു
അഞ്ചു കിലോ മേടിച്ചു കൊടുക്കാൻ
അതും വിചാരിച്ച അമ്മിക്കൊഴ പൊതിഞ്ഞ് അതിൽ തരരുത് ദൈവത്തെ കനത്തില്. ഇല്ല കേട്ടോ, വെറുതെ പറഞ്ഞാണ്.
ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്, അടിപൊളി.
ഞാൻ തന്നെ ഒന്ന് പോയി നോക്കട്ടെ.
ആ നോക്ക് നോക്ക്, നല്ല രസമുണ്ടല്ലേടി.
ആ നോക്ക്, കറക്റ്റാ. ഇച്ചിരി വണ്ണം കൂടെ വെച്ചാ, അല്ല വണ്ണമല്ല, ഇപ്പൊ തന്നെ കറക്റ്റ് ഫിറ്റാ.
ആ കറക്റ്റാ.
ആ കറക്റ്റ് ഫിറ്റാ.
അത് കഴിയുമ്പോൾ ചെയ്യുമ്പോ ഓക്കെയാ
വാല വാല ഓരോന്ന് ഓരോന്നോ പോകുന്നുണ്ട് കാണാൻ.
ആ ഇത് സെറ്റ്.
അല്ലേ?
സെറ്റ് സെറ്റ് എന്നൊക്കെ അവിടെ പറയുന്നുണ്ട് കേട്ടോ.
അതാ ഞാൻ പറഞ്ഞേ.
വേണം ഒന്നുകൂടി മണ്ണ്.
ആ അതാ വേണം. ആ ഇച്ചിരി വേണമെന്ന് വെച്ചാ ഉറക്കം. പക്ഷെ പപ്പായ്ക്ക് നല്ല സൂട്ടാ.
ആ ലൈറ്റ് ഇട്ടേ വെച്ചു, ആ ലൈറ്റ് ഇട്ട് അവിടെ നിന്ന് നോക്കട്ടെ.
ഇനി അപ്പൊ ഇത് പപ്പായ്ക്ക് ഇറങ്ങാൻ കിട്ടുമോ തരത്തില്ല.
ഓ ആ പപ്പയ്ക്ക് ഈ കളർ കൊറേ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ പക്ഷെ ഇങ്ങനത്തെ എഴുത്തുള്ളതൊന്നും ഇല്ലല്ലോ.
എഴുത്തുള്ളൊന്നുമില്ല.
ഉം.
സൂപ്പർ. ഊരിട്ടോ, നമുക്ക് എന്തെങ്കിലും പരിപാടിക്ക് ഇടാം
യെസ്, ഓക്കെ. അതെ, പരിപാടികൾ ഇഷ്ടം പോലെ ഉള്ളവരുണ്ട്. നമുക്ക് ഏതെങ്കിലും പരിപാടിക്കൊക്കെ ഇടാം
ഇടാം.
ആ
അല്ലേ?
സൂപ്പർ ആട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
അതാ പറഞ്ഞെ. നീ വരുന്ന
കുറച്ചും കൂടെ വണ്ണം കൂടെ വെക്കണം വെച്ചു, അപ്പൊ ഒന്നും കൂടെ പൊളിയായിരിക്കും.
പള്ളി മണ്ണായിരുന്നെങ്കിൽ കുഴപ്പമില്ല.
പഴയ വണ്ണം അതിനെ പൊളിയായനെ.
ആ ജിമ്മിൽ പോയാ മതി.
ജിമ്മി പോയാൽ നല്ല അടിപൊളിയാവും.
ഉം.
മീമി
ഇത് മറ്റേ ആ പരിപാടിക്ക് ഫംഗ്ഷൻ ഇടാൻ സൂപ്പറാണ്.
ആ ആ ആ
ഓ,
ഇരിക്കട്ടെ.
Okay, Super.
okay.
കീശയിലൊന്നും ഇല്ലല്ലോ. ഒരു അഞ്ഞൂറ് രൂപ ചേഞ്ച് എടുത്ത്.
ഒരു അഞ്ഞൂറ് രൂപ ചേഞ്ച് എടുത്ത കീശയിലേക്ക്. അപമാനം.
ഇത് പക്ഷെ അവന് വണ്ണം കെട്ടിയല്ല
അത് വന്നാ എത്തിയാലാ നീട്ടവും ഉണ്ടാവില്ല.
കിട്ടിയല്ല.
ഉം ഉം.
ഓ, വിഷ്ണുവിന് മേടിച്ചിട്ട് വന്നോ പപ്പായ്ക്ക്, പപ്പായ്ക്ക് മേടിച്ചിട്ട് വന്നു വിഷ്ണു. അന്നേരം ഇത് എടുക്കാൻ കടയിൽ പോയി നിന്നപ്പോഴേ അവിടെയൊക്കെ പൊട്ടിച്ച് നോക്കാനൊന്നും സമ്മതിക്കില്ല, ശരിയാ.
വിച്ചുവിനുമായി. ആ ആ ആ
ആ, എന്നിട്ട് ഓ, ഒരു നാലഞ്ച് പ്രാവശ്യം എന്നെ വിളിച്ചു, നിന്നെ വിളിച്ചു സൈസ് ചോദിക്കാൻ വേണ്ടി.
ആ ആ എടുത്തില്ല.
നമ്മൾ രണ്ടുപേരും എടുത്തില്ല. ആ, അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞു കിട്ടുന്നില്ല, എന്നാ നമുക്ക് എന്ത് ഒരാളിനെ എടുക്കാതെ. പക്ഷെ ആദ്യം അത് ഫോട്ടോയില് പപ്പായ്ക്ക് അവന് ഒരേ സൈസ് കൊടുക്കുന്ന അളവ് കറക്റ്റ് ആയിരുന്നു.
ഒരേ ഷർട്ട്. ആ, അതെ അതെ അതെ.
അന്ന് ഇവന് മുപ്പത്തെട്ട് മതിയായിരുന്നു. ഇപ്പൊ അവ പപ്പായ കവർ ചെയ്ത് കേട്ടോ.
ആ, അതെ അതെ. ഓട്ടോയുടെ ഒക്കെ അത്രയും കൂടിയ ഷർട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വിച്ചൊക്കെ ഇടുന്നത്.
അതെ
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ അലൻ സോളിയുടെ ഒക്കെ മേടിക്കാൻ തുടങ്ങിയത് കേട്ടോ.
അതെ അതെ ദൈവമേ, സത്യം കേട്ടോ ദൈവമേ.
അപ്പൊ അങ്ങനെ. അപ്പൊ ഓക്കെ,
സൂപ്പറായിരുന്നു അത്. എന്താ ബിസ്ക്കറ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല കോഫിയുടെ.
ഞാൻ തിന്നില്ലായിരുന്നു. ഉം, മൂന്ന് കവറങ്ങാണ്ടുണ്ടായിരുന്നു. ഒരെണ്ണം സൂസമ്മ ചേച്ചിക്ക് ആരണ്ടൊക്കെ കൊടുത്തു, ഒരെണ്ണം പപ്പായും കൊണ്ടുപോയി.
ആ ആ.
ആ, ഞാൻ തിന്നില്ലായിരുന്നു. പക്ഷെ കുടിച്ചപ്പോ നല്ല ബ്രൂ കോഫിയുടെ ഒരു ടേസ്റ്റ് അല്ലേ?
നല്ല ടേസ്റ്റാ, നല്ല ടേസ്റ്റാണ്. ആ, ബ്രൂ കോഫിയുടെ ടേസ്റ്റ്. എന്താ തിരിച്ചും മറിച്ചൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്?
ഏ അല്ല, ഞാൻ സൈസ് നോക്കിയതാ.
സൈസ് എത്രയാ?
ഞാൻ പോയി പോയി ഇപ്പൊ എക്സ് ലാർജ് ഉണ്ടായിരുന്നു ഞാനാ.
ആ.
ആ
ഇപ്പൊ എക്സൽ പോയി ഇപ്പൊ ഡബിൾ എക്സലിലേക്ക് വന്നേക്കുന്നു.
ആ.
അത് ഓരോ ഇതുണ്ട്, വ്യത്യാസം ഉണ്ടോ നല്ല കമ്പനിക്ക്
ആ, ഓരോ ഇത് കമ്പനി അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും.
അല്ല അല്ല അല്ല,
കമ്പനി അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. അവിടെ ചേച്ചി അനിയത്തിയും കൂടെ ചിപ്സ് ഉണ്ട്. ചേച്ചിക്ക് കൊടുക്ക്. അതല്ല, അത് മോൻ തിന്ന്, അത് മോൻ തിന്ന്, അത് മോൻ തിന്ന്. വേറെ ചേച്ചിക്ക് കൊടുക്ക്.
വേറെ ആണോ?
തിന്നോ തിന്നോ, ഒരെണ്ണം തിന്നോ. ആ ഇന്നാ.
ഉം, അതാ വേണ്ടാഞ്ഞിട്ടാ.
ഏ ആ എന്നാ തിന്നതാ ചേച്ചി. ഓക്കെ എന്നാ.
നല്ല രസമുള്ള ബിസ്ക്കറ്റ് കേട്ടോ.
ആ, നല്ല ബിസ്ക്കറ്റ് അല്ലേ?
ഉം.
ഒരു കോഫിയുടെ നമുക്കൊരു ഫ്ര-
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ,
ഭയങ്കര ഒരു ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചു.
ഞാൻ ശരിക്കും പറഞ്ഞാലേ ഇത് കളിയാക്കുന്നില്ല.
ഉം. ഉം.
ഏ, ഈ സംഭവം കഴിച്ചപ്പോണ്ടല്ലോ, നമ്മൾ പഴയ കാലത്ത് നമ്മുടെ അട ഉണ്ടാക്കില്ലേ, അത് മറ്റേ
ഉം. ഉം.
ഗോതമ്പ്. ആ, അതാ.
ഗോതമ്പിന്റെ അട ഉണ്ടാക്കില്ലേ,
ആ ആ
ആ
ഏ അതിന്റെ ആ ഒരു ടേസ്റ്റ്.
ആ
മറ്റേ വീട്ടിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടട എന്ന് പറയും, ഇങ്ങനെ
ആ
ആ
ആ ആ,
പര പരത്തിയിട്ട്
ഓക്കെ.
അവിടങ്ങളിൽ വേറെ. ആ ഉം, ഉം.
ആ, മതി.
അമ്മൂമ്മയൊക്കെ ഉണ്ടാക്കും പണ്ട്. ആ ഒരു ടേസ്റ്റ് പെട്ടെന്ന് കയറി വന്നു.
ഉം, ഉം.
ആ, ശരി.
ഉം, ഉം, ഉം.
കോഫിയുടെയാണ് കേട്ടോ, കോഫിയുടെയാണ്.
നല്ല ആ ഇത് കോഫി ഡേ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം, കോഫിയുടെ
അടിപൊളി സാധനം. മതി മോനെ, ചേച്ചി കഴിച്ചതാന്ന്. അപ്പൊ ഓക്കെ വിച്ചൂസേ, വൈൻഡപ്പ് ചെയ്തേക്കാം. ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ ഇത്രയേ ഉള്ളൂ.
അതെ അതെ, ഇന്നത്തെ ആ ഒരു സന്തോഷകരമായ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
ഉം.
നാളെയും സന്തോഷകരമായിട്ടുള്ള വീഡിയോകളായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് പൂർണ്ണമായും നമ്മൾ ക്ലോസ് ചെയ്തിരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടുതൽ ബെല്ലൈക്കനും കൂടി ഇടിച്ചു പൊട്ടിച്ചേക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ. ജാനി ടാറ്റ പറ. ടാറ്റാ.
കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു എന്ന് വേണ്ട. എന്റെ പൊന്നെ ചേച്ചീനെ.
എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്.
ഓ.